എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട ചില പുഷ്പാഞ്ജലികളെ കുറിച്ചിട്ടാണ്. എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, വളരെ പ്രധാനപ്പെട്ട ചില പുഷ്പാഞ്ജലികൾ മാത്രമാണ്. എനിക്കറിയണ കുറച്ച് പുഷ്പാഞ്ജലികൾ കേട്ടോ. അതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. അല്ലാതെ ആരേലും നശിപ്പിക്കാനോ കൊല്ലാനോ അല്ലെങ്കിൽ ആഭിചാര കാര്യങ്ങളോ കൂടോത്രങ്ങളോ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ കുറേ ആൾക്കാർ ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. കുറേ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എനിക്ക് ജോലിയുള്ളതല്ലേ, അതൊന്നും മറ്റുള്ളവർ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഏണിങ്സ് വേറെ ഉണ്ട്, അതൊന്നും നിങ്ങളറിയേണ്ട ആവശ്യമില്ല. ഞാൻ ആരുടെ അടുത്തേക്കും ഒന്നും ചോദിച്ച് വന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ യൂട്യൂബ് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏണിങ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നിലവിൽ ഈ ഒരു നേരം വരെ ഞാനിതിന്ന് പേയ്മെൻറ്റോ കാര്യങ്ങളോ എനിക്കതിൻ്റെ ക്രൈറ്റീരിയാസ്, അതായത് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു പോളിസിയുടെ ഫുൾ ക്രൈറ്റീരിയാസ് ഞാൻ ഏകദേശം ചാനൽ തുടങ്ങി 1 മന്ത് ആയപ്പോഴേക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 4000 വാച്ച് അവർ, 1000 സബ്സ്ക്രൈബേഴ്സ്, അതൊക്കെ 1 മന്ത് ആകുമ്പോഴേക്കും ഞാൻ കംപ്ലീറ്റ് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കാര്യവും ഞാൻ ഈ നേരം വരെ ചെയ്തിട്ടില്ല. അങ്ങനെ എനിക്ക് പൈസയ്ക്ക് അത്രയും ആർത്തിയുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ ആ പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ആക്കില്ലേ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഏണിങ്സ് വേണം, വേണ്ടാന്നല്ല, അതിനൊരു സമയമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് എക്സ്ട്രാ പേ, എന്താ പറയുക, ഒരു എക്സ്ട്രാ ഒരു ഏണിങ്സ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് യൂട്യൂബിൽ വന്നിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. അതൊരു നല്ല സ്വഭാവമായിട്ട് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടുമില്ല. അതുകൊണ്ടാണ് പലരും എൻ്റെ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും ഈ കമൻറ്റ് വഴിയൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പേഴ്സണലി അതിനോട് താല്പര്യമില്ല. കാരണം നമുക്ക് പല റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്തേ പറ്റൂ. പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയതും ഇതിന്നൊരു ഏണിങ്സ് എന്നുള്ള ആ ഒരു തോട്ട് വന്നിട്ടുള്ളതും എനിക്ക് എൻ്റെ ഫാമിലീനേക്കാൾ ഉപരി എനിക്ക് വേറെ പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കുക. പിന്നെ എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് മേടിച്ചൊരു ജോലി എനിക്കുണ്ട്, അതിന് അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. അതിനനുസരിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. ഇപ്പം എല്ലാവരുടെ ഫാമിലിയിലും ഉണ്ടാവില്ലേ ഹൗസിങ് ലോൺ, ആ ലോൺ, ഈ ലോണ്, EMI, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വേറെ കുറേ കാര്യങ്ങൾ നമ്മളെ ലൈഫിലുണ്ടാവും. അതിന് നമുക്ക് ഒരു എക്സ്ട്രാ ഒരു വരുമാനം കണ്ടെത്തുക. അത് ബുദ്ധിയുള്ളവരങ്ങനെ തന്നെയാണ്, നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കും മറ്റൊരു വരുമാനം. പിന്നെ ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആരെയും തെറി വിളിക്കുകയോ മോശം പറയുകയോ അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള വീഡിയോസ് ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ പേഴ്സണലി ആരെയും ഹേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള കാര്യവും ചെയ്യില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് ഇടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഇത് ഇന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ആരെയും പരിചയമില്ല. പിന്നെ എന്ത് വെച്ചിട്ടാണ് എന്നെ വന്നിങ്ങനെ തെറി വിളിക്കണത് നിങ്ങൾ?
നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ താല്പര്യമില്ല, സ്കിപ്പ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് പുഷ്പാഞ്ജലികളെ കുറിച്ചിട്ടാണ്. സാധാരണ നമ്മളൊരു പുഷ്പാഞ്ജലിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ ആയുരാരോഗ്യ വർധനവിന് വേണ്ടിയിട്ടാണ് സാധാരണ ഒരു പുഷ്പാഞ്ജലി ചെയ്യണത്. അതേസമയം നമുക്ക് വല്ല കാര്യസിദ്ധി, ആഭിചാരദോഷങ്ങൾ മാറാൻ, ശത്രുദോഷമൊക്കെ മാറാനാണെങ്കിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യാം. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ കേട്ടോ, പെട്ടെന്ന് ഫലം ഉണ്ടാവും. പിന്നെ നമുക്ക് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ക്ലേശങ്ങളൊക്കെ മാറാനാണെങ്കിൽ ദേഹപുഷ്പാഞ്ജലി പറയുന്ന ഒരു പുഷ്പാഞ്ജലി ഉണ്ട്. പിന്നെ സ്വയംവര പുഷ്പാഞ്ജലി പറയുമ്പോൾ അറിയാമല്ലോ, വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനും വിവാഹം പെട്ടെന്ന് നടക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ശത്രുദോഷ പുഷ്പാഞ്ജലി ഉണ്ട്. പിന്നെ സഹസ്രനാമ പുഷ്പാഞ്ജലി, അത് സകലവിധ ഐശ്വര്യങ്ങളും വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അറിയാമല്ലോ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നമുക്ക് ഭാഗ്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ ലോട്ടറി മുതലായ ഭാഗ്യങ്ങളിലൂടെ സമ്പന്നരാവാൻ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ നിത്യവും ഇപ്പോൾ രാവിലെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം ഭാഗ്യസൂക്ത മന്ത്രം ചൊല്ലണത് നല്ലതാണ്, അല്ലെങ്കിൽ അത് കേൾക്കണത് ഉത്തമമാണ് കേട്ടോ. ലോട്ടറി അടിക്കാൻ മാത്രമല്ല, പുത്രഭാഗ്യത്തിനും ആയുർഭാഗ്യത്തിനും കളത്രഭാഗ്യത്തിനും എല്ലാത്തിനും ഈ ഒരു എന്താ പറയുക ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വളരെ നല്ലതാണ്. പിന്നെ ഐക്യമത്യ പുഷ്പാഞ്ജലി അറിയാലോ, ഒരു ഐക്യത്തോടു കൂടി പോകാൻ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ബന്ധുജനങ്ങൾക്കിടയിലൊക്കെ ഒരു ഐക്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഐക്യമത്യ പുഷ്പാഞ്ജലി നല്ലതാണ്. പിന്നെ പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, അത് ആണുങ്ങൾക്കിടയിലുള്ള ഒരിതാണ്. പുരുഷ സൂക്തം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അവരുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആയുർ സൂക്ത പുഷ്പാഞ്ജലി പറയുന്നത് ബാലാരിഷ്ടമൊക്കെ മാറാൻ വേണ്ടി ചെയ്യണതാണ് കേട്ടോ. പിന്നെ സാരസുക്ത പുഷ്പാഞ്ജലി അങ്ങനെയാണ് പറയുക. അത് നമ്മുടെ സരസ്വതിയുടെ അനുഗ്രഹം ലഭിക്കാനും നമുക്ക് വിദ്യാ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അതിലൊരു വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ത്രയംബകം പുഷ്പാഞ്ജലി ഉണ്ട്, അതായത് പ്രശസ്തി അങ്ങനെയുള്ളതൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയണത് കേട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പാശുപത പുഷ്പാഞ്ജലി ഉണ്ട്, അതായത് നാൽക്കാലികളുടെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി ചെയ്യണതാണ്. പിന്നെ ആരോഗ്യസുക്ത പുഷ്പാഞ്ജലി, അത് പിന്നെ അറിയാമല്ലോ, ആരോഗ്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്. വില്വപത്ര പുഷ്പാഞ്ജലിനെ കുറിച്ച് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ശിവക്ഷേത്രത്തിൽ ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ പുഷ്പാഞ്ജലിയാണ്. അപ്പോൾ ഇതൊക്കെ ചില പുഷ്പാഞ്ജലികളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ കാര്യം നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാളെ ഇങ്ങനെ നെഗറ്റീവാക്കണതും തെറി വിളിക്കണതും അത്ര അന്തസ്സുള്ള കാര്യമൊന്നുമല്ല. പേഴ്സണലി ഞാൻ ആരും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. പിന്നെ എന്നാത്തിനാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.